ും അമ്മയുടെ അകത്തും സ്നേഹമുള്ള ഡി സി കുടുംബാംഗങ്ങളിൽ മൂന്നാറുകൾ ചേർന്ന ഒരു പുഴുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നേടുന്നു ആ പുഴയുടെ അല്പം ഇടുങ്ങിയ ഒരു പാതിയുണ്ട് വലിയ ആൾ സഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇനകളായി ഓടിയണിയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുടുങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞ പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെയും ഇരകളായും പല ആൺകുട്ടികളുടെയും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കര പാതയിൽ ഒരു മലച്ചൊണ്ടിരുന്ന പ്രണയ കേളി കടാഠവുമായി എന്നും അപ്പോൾ ഒരുപറ്റം കൊടുമിഷമുള്ള കുളവികൾ പാഞ്ഞു വന്ന ആ പെൺകുട്ടിയെ കുത്തോട് കുത്ത് നീവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾ കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണകൊണ്ടോ രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പാണ് കുളവികൾ നടത്തിയത് എന്നാണ് രംഗം ദൂര നിന്ന് കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരി കുളവിക്കുത്ത് കൊണ്ടവരല്ല ഇത് കണ്ടവർ എന്ന് പറഞ്ഞപ്പോൾ കൊച്ചിയുടെ കത്തിലൂടെ എല്ലാ ബി സി എ കൂട്ടുകാരെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന് തലക്കട്ടെ എന്ന് ചിന്തിച്ചു രണ്ട് ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കുത്തും കുളവയുടെ കുത്തും എന്നതാണ് ആദ്യ മഹിത എന്നാൽ കാമുകൻ കാലങ്കാരൻ പറോടുമ്പോൾ ഒറ്റയിൽ നിന്ന് നിലവിളിച്ചുകൊണ്ട് അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് വരുന്നത് നോക്കി വീട്ടിലൊരു പാവം അമ്മ കാറ്റിന് എന്ന് എന്നും മകൾക്ക് മുഖത്ത് കുളവിക്കുത്തി കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിൽ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ മകളുടെ ചതിയുടെയും സ്നേഹരാം ധിക്കാരത്തിൽ കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്ര കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണെന്ന് എന്ന് തോന്നിപ്പോകുന്നു അതിനാൽ കുളവിക്കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീര്ഷം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു നിങ്ങൾക്ക് കൂടുതൽ ഉചിതം എന്ന് തോന്നുന്നത് നിങ്ങൾക്ക് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന കടമയും ഉത്തരവാദിത്തങ്ങളും പഴവും ജീവിത ലക്ഷ്യവും മറന്ന മാതാപിതാക്കൾ അറിയാതെ ചങ്ങാതികണിൽ സ്വയം കുരുക്കിയിടുന്നവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷപ്പുള്ളവരെ പറഞ്ഞു വിട്ടു വരും നമുക്ക് ഈ ജീവിതം എന്നത് ദീപമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാണ് മാതാപിതാക്കളുടെ വിയർപ്പി വ്യതിരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശുചിയാകും മാതാപിതാക്കൾ അറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ കള്ളം വെഴിയാം ഉള്ളം എഴുപ്പാക്കാം കുളി കൂടുകളിലേക്ക് വിനോദയാത്ര വേണ്ട ആശിസുകളോടെ സ്വന്തം വച്ചേട്ടെ